Hey hello, welcome back spicy home viewers. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഇന്ന് വെനസ്ഡേ രാവിലെ 6 മണിയായിട്ടുണ്ട് കേട്ടോ. വളരെ നേരത്തെ എണീക്കൽ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞാൻ പതുക്കെ പതുക്കെ 10 മിനിറ്റ് 15 മിനിറ്റ് മുന്നേ മുന്നേ അങ്ങനെ എണീറ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഒറ്റയടിക്ക് നമുക്ക് 7 മണിക്ക് എണീക്കുന്ന ആളുകളോ ഒക്കെ ആണെങ്കിൽ രാവിലെ നേരത്തെ എണീക്കൽ പോസിബിൾ അല്ല. അതൊന്നൊരു ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ട് ഞാനൊരു 10 മിനിറ്റ് 15 മിനിറ്റ് മുന്നേയൊക്കെ ഇങ്ങനെ അലാറം വെച്ച് അങ്ങനെയാണ് എണീക്കുന്നത് കേട്ടോ. ഞാൻ എത്രയൊക്കെ നേരം വൈകി എണീറ്റാലും ആ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ആ സമയത്ത് തന്നെ നടക്കും. ഇപ്പം മോൾക്ക് സ്കൂളിൽ പോകാനുണ്ടെങ്കിൽ ആ പോകുന്ന സമയത്തിനെല്ലാം ഓടിപ്പടഞ്ഞ് ഞാൻ അങ്ങോട്ട് എത്തിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് നേരത്തെ എണീറ്റാലും നേരം വൈകി എണീറ്റാലും ഒരുമാതിരി വൃത്തികെട്ട കോൺഫിഡൻസ് ആണ്. ആ കുറച്ച് നേരം കിടന്നാലും പണി ചെയ്യുന്നുണ്ടല്ലോ എന്നൊരു വിചാരമാണ്. പക്ഷെ അതിൽ കൂടെ നമ്മുടെ മെൻ്റലി ഭയങ്കര സ്ട്രെസ്ഡ് ആയിരിക്കും നമ്മൾ. ഞാൻ അങ്ങനെ എണീക്കുന്നതുകൊണ്ട് എനിക്ക് കുറച്ച് നേരം വൈകി എണീക്കും, എന്നിട്ട് ഓടിപ്പടഞ്ഞ് എല്ലാ പണികളും ചെയ്യും. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷൻ കൂടുകയാണ്. അതേപോലെ തന്നെ രാവിലെ എണീറ്റ് വയ്ക്ക് തന്നെ നമ്മൾ ഒരുപാടങ്ങ് ഓടിപ്പടഞ്ഞ് ഒരു എന്നുവെച്ചാൽ എല്ലാവർക്കും അറിയാലോ, സ്കൂൾക്കൊക്കെ കൊടുത്തയക്കും നമ്മളിങ്ങനെ ആലോചിക്കും, എന്ത് കൊടുത്തയക്കും, അതുണ്ടാക്കണോ ഇതുണ്ടാക്കണോ, അവരെ ഡ്രസ്സ് ചെയ്യിക്കൽ, അവരെ മേക്കപ്പ് ചെയ്യിക്കൽ എല്ലാം കൂടിയിട്ട് നമുക്കിതിൻ്റെ ഇടയിൽ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് വരും. അപ്പോൾ അതിനേക്കാൾ നല്ലത് കുറച്ച് നേരത്തെ എണീറ്റ് റിലാക്സ് ചെയ്തിട്ട് പണി ചെയ്യുന്നതാന്നുള്ളത് ഇപ്പം ഞാൻ പഠിച്ചു. അപ്പോൾ ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ ഓഫീസിൽ കുറേ വർക്ക് കാര്യങ്ങൾ പെൻഡിങ് ആണ്. അപ്പോൾ അതൊക്കെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് വിചാരിച്ച പോലെ എല്ലാം ചെയ്യണം, ഒക്കെ ചെയ്യും. അതെ, നമ്മൾ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. രാവിലത്തെ പ്രെയറും കാര്യങ്ങളും കുറച്ച് നേരം എക്സസൈസ് ചെയ്തിട്ടുണ്ട്. ഞാൻ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ 5 മിനിറ്റോ 10 മിനിറ്റോ ചെയ്യാറുള്ളൂ. ഓവറായിട്ട് ചെയ്യുമ്പോൾ എനിക്ക് വല്ലാത്ത ബോഡി പെയിനും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് സ്ട്രെസ് ചെയ്യാറില്ല. ഇനി പതുക്കെ പതുക്കെ നമുക്ക് ടൈം കൂട്ടിയെടുക്കാമല്ലോ. അപ്പോൾ രാവിലെ തന്നെ അതാ ചായ വെക്കുന്നതാണ്. അപ്പോൾ ചായ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ നടക്കുന്നില്ല. അത് വല്ലാത്തൊരു അഡിക്ഷനാണ്. ഇപ്പം എന്നെ പേഴ്സണലി അറിയുന്ന എല്ലാവരും പറയും എനിക്ക് എന്തൊരു ചായപ്രാന്താണ്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കമൻറ്റ് ചെയ്യാറുണ്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ വാട്സപ്പിലൊക്കെ ഇടുമ്പോൾ എന്തൊരു ചായ കുടിയാണിത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതെന്ന് വെച്ചാൽ ചായ കൂടി അങ്ങ് ഒഴിവാക്കാൻ പറ്റുന്നില്ല, പക്ഷെ കുറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ചൂട് ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ കൂടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഒന്ന് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഓഫീസിൻ്റെ തിരക്കുകളോ കാര്യങ്ങളോ ഒക്കെ കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റാതെ ഓടാറുണ്ട്. എത്ര സമയമുണ്ടെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞ പോലെ ബാക്കിയെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, പക്ഷെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരു 5 മിനിറ്റ് നമുക്ക് മതിയല്ലോ. അത് മാത്രം മാറ്റി വയ്ക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ ഇനി മുതൽ ഞാൻ 8:30 9 മണി അതിൻ്റെ ഉള്ളിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നു.
അപ്പോൾ ഇതാ ഉപ്പ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പാക്കും എനിക്കും കൂടിയിട്ടാണ് കേട്ടോ രാവിലെ തന്നെ എപ്പോഴും ചായ വയ്ക്കുക. ചില സമയങ്ങളിൽ ഉമ്മ എണീറ്റിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇപ്പം എന്ത് പണി ചെയ്യുമ്പോൾ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെന്തും ടൈം മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ ഒത്തിരി ലാഗ് ചെയ്ത് പണി ചെയ്യുന്നതും നമ്മൾ കുറച്ച് ട്രിക്ക് ഉപയോഗിച്ചിട്ട് നമ്മൾ പണിയെടുക്കുന്നത് രണ്ടും രണ്ടാണ്. നമ്മൾ എങ്ങനെയാണ് പെട്ടെന്ന് പണികൾ തീർക്കാൻ പറ്റുക എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. നമ്മൾ ഒത്തിരി ടൈമൊന്നും കിച്ചണിൽ ഒരിക്കലും സ്പെൻഡ് ചെയ്യരുത്. അത് നമ്മുടെ ടൈം വേസ്റ്റിംഗ് ആണെന്ന് ഞാൻ പറയും. നമുക്ക് ഉണ്ടാക്കേണ്ട ഫുഡ് അത് വളരെ ലളിതമായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തെടുക്കാം. എന്നിട്ട് ഒത്തിരി സമയം നമ്മൾ കിച്ചണിൽ കളയരുത്, ക്ലീനിങ്ങിനായിട്ട് ഒത്തിരി സമയം കളയരുത്. ഇതൊക്കെ നമ്മൾ ടൈം മാനേജ്മെൻറ്റ് ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടേതായ കാര്യങ്ങൾക്ക് ഇഷ്ടം പോലെ നമുക്ക് സമയം ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഈസ്റ്റോ അങ്ങനെ ഒന്നും ചേർക്കാണ്ട് ഉണ്ടാക്കുന്ന ഇഡ്ഡലിയാണ് കേട്ടോ. റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്യാം. കാരണം മോൾക്ക് സ്കൂളുണ്ടെങ്കിൽ മിക്കവാറും ഇഡ്ഡലി ദോശയൊക്കെ തന്നെ ആയിരിക്കും. ഇഡ്ഡലി ഉണ്ടാക്കി ഉണ്ടാക്കി ഞാനിപ്പോൾ ഒരു ഇഡ്ഡലി എക്സ്പേർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ സാമ്പാറൊന്ന് താളിച്ച് വയ്ക്കാൻ കേട്ടോ. താളിച്ച് വയ്ക്കുന്ന സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് തീ പിടിച്ചതാണ് കേട്ടോ. നമ്മളെപ്പോഴും താളിക്കാൻ വേണ്ടിയിട്ട് അത് ഒഴിക്കുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഒഴിക്കുക. കാരണം മെഴുക്ക് എപ്പോഴും അടിയിൽ ഉണ്ടായിരിക്കാം, മേ ബി ഇങ്ങനെ തെറിച്ച് പോയിട്ടൊക്കെ. അപ്പോൾ തീയും കൂടി ആകുമ്പോഴത്തേക്കും നമ്മുടെ കൈയുടെ മേലേക്കൊക്കെ എടുക്കും. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളുണ്ട് കേട്ടോ. പിന്നെ ഒരു വിഭാഗം ആളുകൾക്ക് ഇവിടെ ചട്നിയാണ് വേണ്ടത്, ഒരു വിഭാഗം ആളുകൾക്ക് സാമ്പാറും വേണം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വമ്പൻ അടിയാണ് നടക്കുന്നത്. എന്നുവെച്ചാൽ സാമ്പാർ കൂട്ടാത്ത ആളുകൾ, ചട്നി കൂട്ടാത്ത ആളുകൾ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് തരമാണ് എപ്പോഴും ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ സമയം 8:30 8:45.